സോ എല്ലാവർക്കും സ്വാഗതം. ഞാൻ അഭിഷേക്. ആൻഡ് ഇന്ന് നമ്മളുള്ളത് ബാംഗ്ലൂരിലെ ഏത്തർ കമ്മ്യൂണിറ്റി ഡേയിലാണ്. ആൻഡ് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേ ആണെന്ന് പറയാം. കാരണം ഇന്ത്യയിലുള്ള എല്ലാ ഏത്തർ കമ്മ്യൂണിറ്റീസിനെ അവരിങ്ങോട്ട് വിളിച്ചിട്ട് അവർക്ക് അവാർഡുകൾ കൊടുക്കണയാലും അങ്ങനെ ഒരു നല്ലൊരു ഇവൻ്റാണിത്. ആൻഡ് ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് സ്റ്റാർട്ട് ആയത്. And two thousand twenty four second എഡിഷനാണ് ഏത്തർ കമ്മ്യൂണിറ്റിയുടെ. സോ ഇന്ന് കുറച്ച് ലോഞ്ച് നടന്നത്. സോ അതിൽ മെയിൻ ആയിട്ടുള്ളത് ഈ ഒരു സ്കൂട്ടറിനെ കുറിച്ചാണ്. ഇതാണ് ഏത്തറിൻ്റെ റിസ്ഡ എന്ന് പറഞ്ഞ സ്കൂട്ടർ. സോ ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ഒരു സ്കൂട്ടറിനെ പറ്റി നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോ ഏത്തറിൻ്റെ സ്കൂട്ടറിനെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ അതെല്ലാം ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള സ്കൂട്ടേഴ്സാണ്. അതിൻ്റെ ഡിസൈനിലായാലും അതിൻ്റെ പെർഫോമൻസിലായാലും നല്ല അഗ്രസീവ് ആയിട്ടുള്ള ഒരു സ്കൂട്ടറാണ്. സോ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സ്കൂട്ടർ വേണമെന്ന് ഏത്തർ വിചാരിച്ചപ്പോൾ അവർ കൊണ്ടുവന്ന സ്കൂട്ടറാണ്, ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്കൂട്ടറാണ് ഏത്തറിൻ്റെ റിസ്ഡ എന്ന് പറഞ്ഞ ഈ ഒരു സ്കൂട്ടർ. സോ ആദ്യം ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളിലേക്ക് കിടക്കാം. ആൻഡ് ആദ്യത്തെ ഡിസൈൻ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു നല്ല ഒരു clean and fit and finish ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഫാസിയാണ് നമുക്കിതിൽ കിട്ടുന്നത്. ആൻഡ് ഫ്രണ്ട് ലുക്കാണ് നമുക്കിതിൽ കിട്ടുന്നത്. ആൻഡ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഒരു വൈഡ് ആയിട്ടുള്ളൊരു ഹെഡ് ലാമ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഏത്തറിൻ്റെ നമ്മൾ ഹെഡ് ലൈറ്റ് നോക്കുകയാണെങ്കിൽ അതിന് കമ്പയർ ചെയ്യും ഫോർ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി എക്സിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ച് വൈഡ് ആയിട്ടുള്ളൊരു ഹെഡ് ലൈറ്റാണ്. ആൻഡ് നമുക്കിവിടെ ഏത്തറിൻ്റെ ഒരു ലോഗോ കിട്ടുന്നുണ്ട്. ആൻഡ് നമുക്കിവിടെ റിഫ്ലക്ടർ സൈഡിൽ ട്വൽവ് ഇഞ്ചിൻ്റെ നയൻറ്റി ബൈ നയൻറ്റിൻ്റെ വീൽ നമുക്ക് രണ്ട് സ്ഥലത്തും കിട്ടുന്നുണ്ട്. ആൻഡ് നമ്മൾ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇതൊരു ഡ്യുവൽ ടോണുള്ള ഒരു കളറാണ്. ഇതിൽ എല്ലാം ഡ്യുവൽ ടോണാണ് പറയുന്നത്. ആൻഡ് സൈഡിൽ നമുക്ക് റിസ്ഡ സെഡ് എന്ന് പറഞ്ഞൊരു ലേബൽ നമുക്ക് ഒട്ടിച്ചിട്ടുണ്ട്. സോ ഇത് വേരിയൻ്റ് ആണ് സെഡ് ആൻഡ് എസ്. സോ ഇതെൻ്റെ ടോപ്പ് വേരിയൻറ്റ് Z. And ഇനി നമുക്ക് സൈഡിൽ നോക്കുവാണെങ്കിൽ നമുക്ക് എടുത്ത് കാണുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഗ്രാബ് റെയിലാണ്. സോ ഗ്രാബ് റെയിലിനെ പറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് പില്യന് ഒരു കംഫർട്ട് ആവാനായിട്ട് അവർക്ക് കംഫർട്ടായിട്ടുള്ള റൈഡ് കിട്ടാനായിട്ടാണ് ഈ ഒരു ഗ്രാബ് റെയിൽ കൊടുത്തേക്കുന്നത്. ആൻഡ് നമുക്കിവിടെ കാണാം ബാക്ക് റെസ്റ്റും ഉണ്ട്. സോ നമുക്ക് ഈ ഒരു സ്കൂട്ടറിൽ കുറച്ച് ദൂരെ പോകുമ്പോൾ നമുക്ക് പില്യന് റെസ്റ്റ് ചെയ്യാനായിട്ട് ബാക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, which is very good. And നമുക്ക് റിയർ സൈഡിൽ വരുവാണെങ്കിൽ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന അതേ ഡിസൈനിൻ്റെ ഒരു റിയർ ടെയിലായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഏത്തർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിങ് നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് ഇനി ഒരു സ്കൂട്ടറിൻ്റെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്കൂട്ടറാണെന്ന് ഞാൻ പറഞ്ഞു. സോ ഇതിൻ്റെ സ്കൂട്ടറിൻ്റെ ഒരു ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയണം ഞാൻ, കാരണം ഇത് വളരെ മികച്ച ഒരു വലിയൊരു ബൂട്ട് സ്പേസാണ് നമുക്കിന്ന് കിട്ടുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് ലൈറ്റ് ഓപ്പൺ ഷോ ആവും. അതായത് നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇരുട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ലൈറ്റ് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഇവിടെ നമുക്ക് ഇതിൻ്റെ ഒരു വയർലെസ് ചാർജറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. സോ ഇത് ഏതിൻ്റെ ചാർജറാണെന്ന് വെച്ചാൽ ഇത് ഇന്ന് തന്നെ അവർ ഹാലോ എന്ന് പറഞ്ഞൊരു ഹെൽമെറ്റ്, സ്മാർട്ട് ഹെൽമെറ്റ് ഏത്തറിൻ്റെ ഒരു ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ നമുക്കത് ഇതൊരു ബൂട്ടി വെച്ച് ആ ഒരു ഹെൽമെറ്റിനെ എടുത്ത് ഈ ബൂട്ടി വെച്ചാൽ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് മാഗ്നറ്റിൽ ഇത് കണക്ട് ചെയ്തിട്ട് വയർലെസ് ആയിട്ട് ഇത് ചാർജ് ആവും. സോ ഇനി നമുക്ക് ഈ ഒരു സ്കൂട്ടറിൽ ഇരുന്ന് നോക്കുവാണെങ്കിൽ ഒരു നല്ലൊരു എക്കണോമിക്സ് ഉള്ള സ്കൂട്ടർ തന്നെയാണെന്ന് പറയാം. കാരണം ഇത് വിശാലമായിട്ടുള്ളൊരു സ്പേസ് നമുക്ക് കിട്ടും, ലെഗ് സ്പേസ് നമുക്ക് കിട്ടും, ആൻഡ് ലെഗ് റൂം ഉണ്ട് നല്ലപോലെ. കാരണം നമുക്കിതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് സെഗ്മെൻറ്റ് തന്നെ It's biggest സീറ്റുള്ള ഒരു സ്കൂട്ടറാണ്. So nine hundred M M ആണ് ഇതിൻ്റെ സ്കൂ ഇതിൻ്റെ ഒരു സീറ്റിൻ്റെ ഒരു ആ, അളവെന്ന് പറയുന്നത്. സോ നമുക്കിവിടെ ഇരിക്കുമ്പോൾ ആ, നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും, കാരണം നമ്മൾ കുറച്ച് അകലമായിട്ടായിരിക്കും നമ്മളിങ്ങനെ ഇരിക്കണം. ആൻഡ് ഇതിൻ്റെ ലെഗ് റൂമിനെ പറ്റി പറയുകയാണെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഹൈറ്റ് ഉള്ളവർ ഇത് സ്കൂട്ടർ ഓടിക്കുവാണെങ്കിൽ അവർക്ക് ഇവിടെ ഒരു ആ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഫീൽ വരത്തില്ല. സോ ടോട്ടലി പറയുകയാണെങ്കിൽ ഇരുന്ന് ഓടിക്കാൻ ഒരു നല്ലൊരു ബെറ്റർ ആയിട്ടുള്ളൊരു സ്കൂട്ടർ തന്നെയാണെന്ന് പറയാം. ഇനി ഇതിൻ്റെ ഡിസ്പ്ലേയെ കുറിച്ച് പറയണം. നമുക്കിതിൽ ഏത്തറിൽ ആസ് യൂഷ്വൽ പറഞ്ഞ പോലെ തന്നെ ആ, നമുക്ക് കുറേ കണക്ടിവിറ്റി ഫീച്ചേഴ്സൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. മാപ്പ് ആയാലും ആൻഡ് ഇതിൻ്റെ റൈഡിങ് മോഡായാലും ആൻഡ് നമുക്കിതിൽ ടൈം ആയാലും ഇതിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വാട്സപ്പൊക്കെ അവർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് റൈഡ് ചെയ്യുമ്പോൾ ഇതിൽ കോൾ വന്നാൽ നമുക്ക് ഇതിൽ തന്നെ നോക്കാൻ പറ്റും ആരാ കോൾ ചെയ്യണേന്ന്, നമുക്കത് കട്ട് ചെയ്യാൻ പറ്റും. ആൻഡ് വാട്സപ്പ് മെസ്സേജസ് വന്നെങ്കിൽ നമുക്ക് ഇതിലത് പോപ്പപ്പ് ആവും. സോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയെങ്കിൽ മാത്രം നമ്മൾ ഒരു സൈഡിൽ നിർത്തിയിട്ട് ആ, നമ്മളത് നോക്കിയാൽ മതി. സോ ഇതൊക്കെ നല്ലൊരു ഫീച്ചേഴ്സ് തന്നെയാണ് അവർ ആഡ് ചെയ്തേക്കുന്നത്. ആൻഡ് ഇനി ഇതിൽ റൈഡിംഗ് മോഡ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ രണ്ട് റൈഡിംഗ് മോഡാണ് പറയുന്നത്. ഒന്ന് സ്മാർട്ട് എക്കോ എന്ന് പറഞ്ഞൊരു റൈഡിംഗ് മോഡുണ്ട്. നമുക്കത് ആ, കുറച്ച് ബാറ്ററിനൊക്കെ യൂസ് ചെയ്ത്, അതായത് ബാറ്ററിനെ കറക്റ്റായിട്ട് യൂസ് ചെയ്ത് പോകാനുള്ളൊരു മോഡാണ് സ്മാർട്ട് എക്കോ എന്ന്. ആൻഡ് നമ്മൾ നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ സിപ്പ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. സോ ഇത് ആ, നമുക്ക് ആ ഒരു ഏത്തറിൽ ഏഥർ ഫോർ ഫിഫ്റ്റി എക്സിലൊക്കെ ഓപ്പ് എന്ന് പറഞ്ഞൊരു ആൻഡ് സ്പോർട്ട് ആൻഡ് വാപ്പ് എന്ന് പറഞ്ഞ മോഡിനാണ്. സോ അതിന് കുറച്ച് സിമിലർ ആയിട്ടുള്ള ഒരു മോഡാണ് സിപ്പ് എന്ന് പറയുന്നത്. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ റൈഡിങ് മോഡ്സിന് ആൻഡ് റൈഡിങ്ങിനെ കുറിച്ചുള്ള മറ്റു ചില ഫീച്ചേഴ്സ്. സോ ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇനിയും കുറച്ച് ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൽ സേഫ്റ്റിക്കായിട്ട് വളരെയധികം ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ് ഇ എസ് എസ് എന്ന് പറയുന്നത്. സോ ഇ എസ് എസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു നമ്മൾ സഡനായിട്ട് പാനിക് ബ്രേക്ക് ചെയ്താൽ പുറകെ വരുന്ന വണ്ടിക്ക് ഇത് അറിയാനായിട്ട് പുറകിലത്തെ ആ ഒരു ടെയിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും, വളരെ ഫാസ്റ്റായിട്ട് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. സോ അത് ഒരു ആ, നല്ലൊരു ഫീച്ചർ തന്നെയാണെന്ന് പറയാം. ആൻഡ് ഇത് സ്കിഡ് കൺട്രോൾ ഉണ്ട്. സോ നമുക്ക് വീലിലേക്ക് അവർ സെൻസേഴ്സ് ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ വെറ്റ് സർഫേസ് ആയിട്ടുള്ളൊരു ഏരിയയിലോ അതെയോ മ- മണലൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മളിത് സഡനായിട്ട് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ പുറകിലത്തെ വീൽ സ്പിൻ ചെയ്ത് വീഴാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്, ബാലൻസ് ഒക്കെ തെറ്റാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇതിൽ സ്കിഡ് കൺട്രോൾ ഉള്ളതുകൊണ്ട് അത് നമ്മൾ ഓൺ ചെയ്താൽ നമുക്ക് ആ ഒരു കൺട്രോൾ കുറച്ച് അത് രണ്ട് വീൽ തന്നെ ഉണ്ട്, അത് സെയിം സ്പീഡിൽ പോകാൻ പോണ പോലെ ആയിരിക്കും അത് വർക്ക് ചെയ്യണത്. സോ അതുകൊണ്ട് നമുക്ക് അങ്ങനെ സ്കിഡൊന്നും പറ്റത്തില്ല. സോ ഇനി ഈ ഒരു സ്കൂട്ടറിൻ്റെ വേരിയൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് വേരിയൻറ്റിലാണ് നമുക്ക് ഈ സ്കൂട്ടർ ലഭിക്കുന്നത്. സോ ഒന്ന് സെഡ് ആൻഡ് എസ്. സോ എസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ടു പോയിൻറ്റ് നയൻ കിലോ വാട്ടാറിൻ്റെ Battery ആയിരിക്കും. സോ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വൺ ലാക്ക് നയൻ തൗസൻഡ് ആയിരിക്കും എക്സ് ഷോറൂം പ്രൈസ്. സോ ഇനി ഇതിൻ്റെ സെഡ് വേരിയൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നമുക്ക് വൺ സിക്സ്റ്റി കിലോമീറ്റേഴ്സ് ആണ് അവർ I D C range അവർ പറയുന്നത്. കാരണം ഇതിൻ്റെ Battery പാക്കപ്പാണ്. ത്രീ പോയിൻറ്റ് സെവൻ കിലോ വാറ്റിൻ്റെ ഒരു Battery നമുക്കിതിൽ കിട്ടും. സോ അതുകൊണ്ട് തന്നെ വൺ സിക്സ്റ്റി കിലോമീറ്റേഴ്സ് അവർ പറയും. എന്നാലും റിയൽ വേൾഡിൽ നമുക്ക് one thirty one twenty five ആ ഒരു റേഞ്ച് നമുക്ക് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. സോ നമുക്കത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. കാരണം ഏത്തറിൻ്റെ ഒരു സ്കൂട്ടേഴ്സിലൊക്കെ അവർ ക്ലെയിം ചെയ്തേക്കണ ആ ഒരു ഡിസ്റ്റൻസ് ഒക്കെ റീച്ച് ചെയ്തിട്ടുള്ള എക്സാമ്പിൾസ് ഒക്കെ വളരെയുണ്ട്. സോ അതുകൊണ്ട് we can trust them. So ഇനി ഇതിൻ്റെ പ്രൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിത് ത്രീ മൂന്ന് പ്രൈസ് വേരിയൻ്റാണ് നമുക്കിത് കിട്ടുന്നത്. So one point zero nine lakhs, one point two five lakhs and one point four five lakhs. So ഒരു മൂന്ന് പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് ഈ ഒരു സ്കൂട്ടർ കിട്ടുന്നത്. സോ ഇതൊക്കെയാണ് ആ, പുതിയ ഏത്തറിൻ്റെ റിസ്ഡ എന്ന് പറഞ്ഞ ഈ ഒരു സ്കൂട്ടറിനെ കുറിച്ച്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് പറയാം. ആൻഡ് നിങ്ങൾക്ക് ഈ ഒരു സ്കൂട്ടർ വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ട്രിപ്പിൾ നയൻ കൊടുത്ത് ഇപ്പോൾ ബുക്കിംഗ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. സോ ട്രിപ്പിൾ നയൻ കൊടുത്ത് നിങ്ങളത് ഈ ഒരു സ്കൂട്ടറിനെ ബുക്ക് ചെയ്യാം. ആൻഡ് ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം നിങ്ങളെ കമൻറ്റിൽ അറിയിക്കുക. ആൻഡ് നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. It's me Abhishek Mohandas signing off. Stay safe and ride safe.